ഹായ് ഗായ്സ്, എൻ്റെ ചങ്ക് മച്ചന്മാർക്ക് നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വളരെ അടിപൊളി ടോപ്പിനെ കുറിച്ചാണ്. സംഭവം ഇപ്പോൾ ഒരുപാട് കൂട്ടുകാരുടെ ഐഫോൺ കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ പല കൂട്ടർക്കും ഐഫോണിൽ എങ്ങനെ Free Fire ഡൗൺലോഡ് ചെയ്യണമെന്ന് അറിയത്തില്ല. അതായത് Free Fire ഐഫോണിൽ ബാൻ ആയതുകൊണ്ട് നമുക്ക് ആപ്പ് സ്റ്റോറിൽ Free Fire എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കത്തില്ല. സോ ആപ്പ് സ്റ്റോറിൽ കൂടെ മാത്രമേ ഐഫോണിൽ എല്ലാ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പല കൂട്ടർക്കും എങ്ങനെ Free Fire iPhone download ചെയ്യുന്ന അറിയത്തില്ല. സോ അതിനുള്ള സൊല്യൂഷൻ ആയിട്ട് നമ്മൾ ഇന്നൊരു വീഡിയോയിൽ വന്നിരിക്കുക. വളരെ സിമ്പിൾ ആയിട്ട് സെക്കൻഡുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഐഫോണിൽ Free Fire ഡൗൺലോഡ് ചെയ്യുന്നത് വളരെ ഡീറ്റെയിൽ ചെയ്ത് വീഡിയോ പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ ശ്രദ്ധിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. സോ ആ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും Free Fire iPhone ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ ആ ഒരു കാര്യം നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. സോ ആ ഒരു വീഡിയോ മാക്സിമം ഫുൾ തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കാം. സോ കുറെ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ലെങ്ത് ആക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ഗൈസ്, Free Fire ഇന്ത്യയിൽ ബാൻ ആയത് കൊണ്ട് ആപ്പ് സ്റ്റോർ ഇല്ലാതെ ഇന്ത്യൻ റീജിയനിൽ Free Fire ഓപ്ഷൻ കാണത്തില്ല. സോ നമ്മൾ റീജിയൻ ചേഞ്ച് ആക്കിക്കൊണ്ടാണ് Free Fire നമ്മൾ ഐഫോൺ ഡൗൺലോഡ് ആക്കാനായിട്ട് പോകുന്നത്. സോ റീജിയൻ ചേഞ്ച് ചെയ്ത് Free Fire ഡൗൺലോഡ് ആക്കുന്നതിന് മുമ്പ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. സോ ആ ഒരു കാര്യം അറിഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ വീഡിയോസ് കണ്ടാലും എങ്ങനെയൊക്കെ ചെയ്താലും നിങ്ങൾക്ക് Free Fire ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കാണ്. വീഡിയോ അവസാനം ഞാൻ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഗൈസ്, റീജിയൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നേരെ ആപ്പ് സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം റൈറ്റിലെ ടോപ്പിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ പാസ്വേഡ് എടുക്കുന്ന ഓപ്ഷൻ നിങ്ങൾ അവിടെ നിങ്ങളുടെ ആപ്പിൾ I D password കാര്യങ്ങൾ എൻ്റർ ചെയ്യാം. അതിനുശേഷം താഴെയായിട്ട് നിങ്ങൾ കൺട്രി റീജിയൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നിന്നിട്ട് നിങ്ങൾ വലിയൊരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ അവസാനം എന്താ പറഞ്ഞു തരാം. സോ എന്നാൽ മാത്രമേ ഇത് വർക്ക് ആവത്തുള്ളൂ. സോ ആ കൺട്രി റീജിയൻ ക്ലിക്ക് ചെയ്തതിന് ശേഷമായിട്ട് നിങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നൊന്നെങ്കിൽ മുകളിൽ സെർച്ച് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. യുണൈറ്റഡ് കിങ്ഡം സെലക്ട് ചെയ്യരുത്, യുണൈറ്റഡ് സ്റ്റേറ്റ് മാത്രം സെലക്ട് ചെയ്യാവൂ. അതിനുശേഷം താഴെ കാണുന്ന കൺഫേം ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടോപ്പിലായിട്ട് നിങ്ങൾ എഗ്രി ചെയ്തൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനത്തെ ഇന്റർഫേസ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പേയ്മെന്റ് ഓപ്ഷൻ അവിടെ ആയിട്ട് നോൺ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷമായിട്ട് നിങ്ങൾ സ്ട്രീറ്റ് കൊടുക്കും, സിറ്റിയും സിപ്പും അതിനോടൊപ്പം സ്റ്റേറ്റ് കാര്യങ്ങൾ കൊടുക്കുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്ന രീതിയിൽ ആ ഓപ്ഷൻസ് എല്ലാം നിങ്ങൾ അവിടെ കൊടുക്കുക. ഓക്കെ, അതായത് സ്ട്രീറ്റും സിറ്റിയും ന്യൂയോർക്ക് കൊടുക്കുക. അതിന് ശേഷമായിട്ട് സ്റ്റേറ്റിന് അവിടെ അലബാമ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫസ്റ്റ് കിടക്കുന്ന അത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ സിപ്പ് കോഡ് കൊടുക്കുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ സിപ്പ് കോഡ് ഒരിക്കലും തെറ്റിക്കരുത്, അതാണ് കറക്റ്റ് ആയിട്ട് കൊടുക്കേണ്ട സാധനം. ബാക്കി തെറ്റിന് വലിയ പ്രശ്നം വരത്തില്ല. സോ സിപ്പ് നിങ്ങൾ സിപ്പും സ്റ്റേറ്റും ഒരിക്കലും തെറ്റിക്കരുത്. സ്റ്റേറ്റ് അലബാമ കൊടുത്തതിന് ശേഷം സിപ്പ് മുപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാല്പത്തിരണ്ട് എന്ന സിപ്പ് കോഡ് കറക്റ്റായിട്ട് കൊടുക്കുക. അതിന് ശേഷം താഴെ ഫോൺ നമ്പർ ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ഏതെങ്കിലും പത്തൊക്കെ നമ്പർ അടിച്ച ശേഷം ടോപ്പിൽ ഡൺ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത്ര ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ റീജിയൻ ചേഞ്ച് ആകുന്നുണ്ടായിരിക്കും. സോ ഇത്ര ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ Free Fire സെർച്ച് ചെയ്യുന്ന സമയത്തായിട്ട് നിങ്ങൾക്ക് Free Fire എന്ന ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. ഈ സമയം Free Fire ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ പറയാനായിട്ട് പോകുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് തന്നെ കേൾക്കാണ്ട് ശ്രമിക്കുക. കാരണം ഇത്രയൊക്കെ ചെയ്താലും നിങ്ങൾ ചില കൂട്ടർക്ക് Free Fire ഡൗൺലോഡ് ആക്കാൻ പറ്റുന്നില്ലായിരിക്കും. അതിന്റെ പ്രോബ്ലം അല്ലെങ്കിൽ അതിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞു തരാം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ആപ്പ് സ്റ്റോറിൽ കയറിയതിനു ശേഷമായിട്ട് പ്രൊഫൈലെല്ലാം ക്ലിക്ക് ചെയ്ത് താഴെ കൺട്രി ആൻഡ് റീജിയൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പക്ഷേ അവിടെ ക്ലിക്ക് ചെയ്ത് എൻ്റർ ആകുന്നതിന് മുൻപ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. അതായത് അവിടെ ക്ലിക്ക് ചെയ്ത് എൻ്റർ ആയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ബാക്ക് അടിക്കാനോ മിനിമൈസ് ചെയ്യാനോ നിൽക്കരുത്. പക്ഷേ അവിടെ ക്ലിക്ക് ചെയ്ത് എൻ്റർ ആയി കഴിഞ്ഞ ശേഷം ആ ഒരൊറ്റ പ്രൊസീജിയർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം. സോ നിങ്ങൾ മിനിമൈസ് ചെയ്യുകയോ ബാക്ക് അടിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ സിപ്പ് കോഡ്, ഫോൺ നമ്പർ, സ്ട്രീറ്റും എല്ലാം കൊടുത്ത് ഡണ്ണ് കൊടുത്താൽ പോലും ഇന്ത്യൻ റീജിയൻ ചേഞ്ച് ആകത്തില്ല. അപ്പോഴും ഇന്ത്യൻ റീജിയൻ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. സോ അതുകൊണ്ട് നിങ്ങൾ ആ country and region option click ചെയ്ത് എൻ്റർ ആയതിനു ശേഷമായിട്ട് ഒറ്റ പ്രൊസീജിയർ ഈ ഒരു എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. ഒന്നെങ്കിൽ സിപ്പ് കോഡും അല്ലെങ്കിൽ സ്ട്രീറ്റും കാര്യങ്ങളെല്ലാം കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് എവിടെ എഴുതിയിട്ടതിന് ശേഷമായിട്ട് മാത്രം ജസ്റ്റ് കയറി ആ ഒറ്റ പ്രൊസീജിയർ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ബാക്ക് അടിക്കുകയോ മിനിമൈസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഡണ്ണ് കൊടുത്ത് കഴിയുകയാണെങ്കിൽ ആ ഒരു ആ ഒരു റീജിയൻ ചേഞ്ച് ആകത്തില്ല. ഓക്കെ, പഴയ കണക്കിന് ഇന്ത്യ റീജിയൻ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. സോ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് പല കൂട്ടുകാർക്കും റീജിയൻ ചേഞ്ച് ആക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കരുത്. സോ നമ്മുടെ ചാനൽ ആദ്യം കാണാതെ കൂടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കുന്നത്. അടുത്ത വീഡിയോ വീഡിയോ കണ്ടുമുട്ടാം. അതായിരിക്കും bye bye guys, love you.